ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ പോക്കു വയനാട്. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഇപ്പോൾ വന്നത്. വയനാട് ജില്ലയിൽ പടിഞ്ഞാറത്തറ പഞ്ചായത്തിൽ മുണ്ടക്കുറ്റി താമസിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സുനീറ എന്ന് പറയുന്ന പൊന്നുമോൾ ക്യാൻസർ രോഗം ബാധിച്ച് കുറച്ച് കാലമായിട്ട് വളരെ പ്രയാസത്തിൽ ആയിരുന്നു. ഈ പ്രയാസങ്ങളൊക്കെ സുനീറക്ക് വന്നിട്ടും ഏകദേശം ശരീരത്തിൻ്റെ പത്ത് പതിമൂന്ന് ഭാഗങ്ങളിൽ ക്യാൻസർ രോഗം ബാധിച്ചിട്ട് വളരെ ധൈര്യത്തോടെ, വളരെ ഊർജത്തോടെ മറ്റുള്ള ആളുകൾക്ക് എല്ലാവിധ ധൈര്യങ്ങളും പകർന്നു കൊടുത്ത നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സുനീറ ഞങ്ങളെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവമുണ്ട്. നമ്മുടെ വയനാട് അംബേദ്കർ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നമ്മുടെ അവിടെ ഒരു സി എച്ച് സെൻറ്ററിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഒരു പരിപാടി അവിടെ. അപ്പം അവിടെ വെച്ചിട്ട് പ്രിയപ്പെട്ട സുനീറ, ഒരുപാട് ആളുകളുണ്ട്, മറ്റുള്ള രോഗമുള്ളവരുണ്ട്, ഈ കിഡ്നി ഇവിടെ സംബന്ധമായിട്ട് അസുഖമുള്ളവരുണ്ട്, ക്യാൻസർ രോഗികൾ തന്നെ അവിടെയുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ആളുകളുള്ള ആ സദസ്സിൽ ഈ പ്രിയപ്പെട്ട മോള് ഒരു വളരെ നല്ല ഒരു അതിമനോഹരമായൊരു പ്രസംഗം കാഴ്ചവെച്ചു. ഓള് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അസുഖം വന്നിട്ട് ഞാൻ ലെവലേശം പോലും എന്താക്കിയിട്ടില്ല, പേടിച്ചിട്ടില്ല, അതിന് ഞാൻ ഭയന്നിട്ടില്ല. വളരെ ധൈര്യത്തോടെ എല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിച്ചിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയാണ് എൻ്റെ വിജയം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു പ്രസംഗം, മറ്റുള്ള ആളുകളുടെ കണ്ണ് നിറഞ്ഞു പോയൊരു പ്രസംഗമായിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് ഈ പ്രിയപ്പെട്ട മോള് നമ്മുടെ കൽപ്പറ്റ ഇതേപോലെ നമ്മളെ പ്രതീക്ഷ ഫൗണ്ടേഷൻ്റെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു പരിപാടിയിൽ, ഒരു കുടുംബസംഗമത്തിൽ ഇതേപോലെ അവിടെ നിന്നും അവൾ നല്ലൊരു പ്രസംഗം കാഴ്ചവെച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കൊക്കെ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ എത്രത്തോളം പ്രയാസപ്പെട്ട് എത്രത്തോളം പേടിച്ച്, ചില ആളുകൾക്ക് ചില രോഗം വന്നാൽ വളരെ നിസ്സാരമാ നിസ്സാരമായിരിക്കാം. പക്ഷേ അവരുടെ ധൈര്യം കുറവ് കൊണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, എന്തൊക്കെയോ ഒരു ചിന്ത കൊണ്ട് ആ രോഗം മൂർച്ഛിച്ച് അല്ലെങ്കിൽ ഒരു മരണത്തേക്ക് അടുക്കുന്ന എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തൊരു അസുഖം വന്നാലും ഈ പറഞ്ഞ ഞാനടക്കം നമുക്ക് എത്ര ധൈര്യം കൊടുക്കണം എന്ന് പറഞ്ഞാലും, ധൈര്യം വേണമെന്നൊക്കെ പറഞ്ഞാലും, ഒരസുഖം നമ്മുടെ വാതിൽക്കൽ വന്ന് മുട്ടിയാൽ എല്ലാവരുടെയും മനസ്സ് തളർന്നു പോകും. അത് സ്വാഭാവികമായിട്ടും ആളുകളുടെ ഒരു ഇതാണത്. നമുക്ക് പറയുമ്പോൾ നമ്മളെല്ലാവരും പറയും ധൈര്യം കൊടുക്കണം, ധൈര്യം വേണം എന്നൊക്കെ പറയും. പക്ഷേ ആർക്കും ആ ധൈര്യം കിട്ടൽ പ്രയാസമാണ്. നൂറിൽ സുനീറ മോളെ പോലത്തെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ ഞാൻ അങ്ങനെയുള്ളൊരു ധൈര്യം കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി മീ മേപ്പാടി വിംസ് ഹോസ്പിറ്റൽ കുറച്ച് സീരിയസ് ആയിട്ടാണുള്ളത്. നിങ്ങളുടെ എല്ലാവരെയും പ്രാർത്ഥന ആ മോൾക്ക് ഉണ്ടാകണം. അള്ളാഹു അവൾക്ക് ഏതാണോ ഹൈറ് കണക്കാക്കിയത് അത് എളുപ്പമാക്കി കൊടുക്കാൻ വേണ്ടി നിങ്ങളുടെ ദുആ, നിങ്ങളുടെ പ്രാർത്ഥന ആ മോൾക്കുണ്ടാകണം. നമ്മളെ പ്രിയപ്പെട്ട സുനീറ എല്ലാ ആളുകൾക്കും ഒരു മാതൃകയാണ്. അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ബന്ധപ്പെട്ടവർക്ക് ആർക്കും ഇതേപോലെയുള്ളൊരു പരീക്ഷണം, ഇതുപോലുള്ളൊരു രോഗം തന്നെ അള്ളാഹു പരീക്ഷിക്കാതിരിക്കട്ടെ. റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ഏവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മുമ്പിൽ പ്രാർത്ഥന മാത്രമാണ് സഹോദരന്മാരെ ഉള്ളത്. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതും ചെയ്യാൻ കഴിയുന്നതും ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹുവോട് നമ്മുടെ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കൽ മാത്രമേ നമ്മുടെ മുമ്പിൽ ഉള്ള ഒരു രക്ഷയുള്ളൂ. നമ്മൾ എത്ര ആൾക്ക് എന്ത് കൊടുത്താലും എന്ത് സഹായിച്ചാലും പ്രാർത്ഥന വലിയൊരു ഘടകമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ ഈ വീഡിയോസ് കാണുന്ന എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവരും ആ പ്രിയപ്പെട്ട മോൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണേ, ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണേ. ആ മക്കൾ, ആ പ്രിയപ്പെട്ട മോളുടെ പിഞ്ചു മക്കൾ, അവരുടെ ഭർത്താവ്, അവരുടെ ഉമ്മ, സഹോദരന്മാർ എല്ലാവരും പ്രയാസത്തിലാണ്. അവർക്കൊക്കെ അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ, നല്ല ധൈര്യം കൊടുക്കട്ടെ അവർക്കൊക്കെ. ഒരു കുടുംബത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് ഇതേപോലുള്ള അസുഖം വന്നാൽ ആ കുടുംബം ആകെ തകർന്നു പോകും, തകർന്നടിഞ്ഞു പോകും. കാരണം നമ്മൾക്ക് ഇനി എന്ത് സൗകര്യമുണ്ട് എന്ന് പറഞ്ഞാലും എത്ര ഉണ്ട് എന്ന് പറഞ്ഞാലും പ്രിയപ്പെട്ടവരെ, ഒരസുഖം വന്നു കഴിഞ്ഞാൽ തളർന്നു പോകും നമ്മൾ ആരാണെങ്കിലും. അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. എന്നും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് രോഗത്തെ തൊട്ട് റബ്ബേ നീ കാക്കണേ, പെട്ടെന്നുള്ള മരണം, ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മൾ ചുറ്റുവട്ടത്ത് നോക്കിയാൽ. ഇങ്ങനെയുള്ള അസുഖമുള്ളവർ, ഇങ്ങനെ പ്രയാസപ്പെടുന്നവർ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ. ആരോഗ്യവും ആഫിയത്തുള്ള ദീർഘായുസ് തന്ന് നമ്മെ ഏവരെയും റബ്ബ് കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഒരിക്കൽ കൂടി നമ്മളെ പ്രിയപ്പെട്ട സുനീറയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണമെന്ന് ഉണർത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.